ന്യൂസ് ടൈംസിലേക്ക് നമ്മൾ തിരികെ വരുമ്പോൾ നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ കേരളത്തിൽ എല്ലാവിധം, അതായത് അനൗദ്യോഗികമായ തെരഞ്ഞെടുപ്പ് പ്രചരണം യഥാർത്ഥത്തിൽ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതാണ് നമുക്ക് മുന്നിലുള്ള ഒരു പൊതുവായ ചിത്രം. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അനൗദ്യോഗിക ആലോചനകളും തന്ത്രങ്ങളും എല്ലാം മെനഞ്ഞ് എല്ലാ കളവും ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ആവട്ടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികൾ കേരളത്തിൽ സന്ദർശനം നടത്തുകയാണ്, അവിടെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ്. അപ്പോൾ ഇതുവരെ നടന്ന രാഷ്ട്രീയ ചിത്രത്തിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരിലേക്ക് നമ്മൾ ആ പോർമുഖം തുറക്കപ്പെടുകയാണ്. അപ്പോൾ 14 ജില്ലകളുടെയും അവസ്ഥ എന്താണ്? 2029 കേരളത്തിലൊരു തുടർഭരണമുണ്ടാവുകയും വലിയ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന് നൽകിയ രാഷ്ട്രീയ ചിത്രം നമുക്ക് മുന്നിലുണ്ട്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ മാറിയ രാഷ്ട്രീയം ഏറ്റവും ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും പുതിയ ചില രാഷ്ട്രീയ സൂചനകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് മുന്നിലുണ്ടാവുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും നിലവിലെ രാഷ്ട്രീയ ചിത്രവും അടക്കം നമുക്ക് വിശദമായി പരിശോധിക്കാം. 2021 നിയമസഭാ ചിത്രത്തിൽ എത്ര കണ്ട് മാറ്റമുണ്ടാകും എന്നതാണ് നമ്മുടെ പരിശോധന ഉദ്ദേശം. ഇതിൽ സംസ്ഥാനത്തിൻ്റെ ഓരോ ജില്ലകളും വിശദമായി പരിശോധിച്ച് പോകുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ജില്ലകളെ ഇന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഒന്ന് തെക്കേയറ്റത്തെ thiruvananthapuram ത്തെയും മറ്റൊന്ന് വടക്കേയറ്റത്തെ കാസർഗോഡെയും. രണ്ട് വ്യത്യസ്തമായ രാഷ്ട്രീയം പറയുന്ന ഈ ജില്ലകൾ ഇപ്പോഴത്തെ ചിത്രം എന്താണ്, ഇപ്പോൾ എങ്ങനെ ഈ ജില്ലകൾ ചിന്തിക്കുന്നു എന്ന കാര്യം നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് thiruvananthapuram ത്തേക്ക് വരാം. thiruvananthapuram ത്തിൻ്റെ വിശദമായ രാഷ്ട്രീയ ചിത്രമാണ്. എനിക്കൊപ്പം ആർ കിരൺ ബാബു ഉണ്ട്, ഒപ്പം തന്നെ ER രാഗേഷും ചേരും. എന്തായാലും ഇതിൻ്റെ വിശദീകരണം നമുക്ക് പോകാം. ഒപ്പം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം thiruvananthapuram ത്തേക്ക് വരാം. നോക്കൂ, thiruvananthapuram ത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം 14 നിയമസഭാ മണ്ഡലങ്ങളടങ്ങിയ thiruvananthapuram ത്ത് കഴിഞ്ഞ തവണ വലിയ മജോറിറ്റിയിലായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ വിജയം. 13 ഇടങ്ങളിൽ ഇടതുപക്ഷം LDF, ഒരിടത്ത് മാത്രം കോവളമെന്ന ഒറ്റ മണ്ഡലത്തിൽ മാത്രമായി UDF ഒതുങ്ങി. അതായത് തെക്കൻ കേരളത്തിൽ ഇടതുമുന്നണിക്ക് തുടർഭരണത്തിന് വേണ്ടി ഏറ്റവും വലിയ വിജയം നൽകിയ ജില്ലയായി thiruvananthapuram മാറി എന്നതാണ് നമുക്ക് മുന്നിലുള്ള രാഷ്ട്രീയ ചിത്രം. പല പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത് ബാധിച്ചിരിക്കാം. എന്തായാലും തെക്കൻ കേരളത്തിലെ ഈ ഇടതു തേരോട്ടത്തിൽ ഇത്തവണ മാറ്റമുണ്ടാകുമോ, ആ ചെങ്കൊടി മങ്ങുമോ എന്ന ഒരു ചോദ്യം ഉയരുകയാണ്. മറ്റൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ചില സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ thiruvananthapuram ത്ത് അതല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുചിത്രം പരിശോധിക്കുമ്പോൾ തദ്ദേശ ഫലത്തിലും ഇടതുപക്ഷത്തിന് ഏറെക്കുറെ സുരക്ഷിതമായ അല്ലെങ്കിൽ ആശ്വസിക്കാൻ കഴിയുന്ന ഒരു തദ്ദേശ ഫലം thiruvananthapuram ത്ത് ഉണ്ടായി എന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. അതിൻ്റെ കാര്യകാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. നമുക്ക് നോക്കാം. thiruvananthapuram ത്തിൻ്റെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഇതാണ്: ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, thiruvananthapuram, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, വർക്കല, കാട്ടാക്കട ഇങ്ങനെ ഉൾപ്പെടുന്ന 14 മണ്ഡലങ്ങളാണ്. ഇതിൽ കോവളമെന്ന ഒരു തീരദേശ മണ്ഡലം മാത്രമാണ് UDFന് സ്വന്തമാക്കാനാവുന്നത്. നഗര കേന്ദ്രീകൃതവും ഗ്രാമകേന്ദ്രീകൃതവുമായ മണ്ഡലങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിൻ്റെ സർവാധിപത്യമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായത്. ആ മണ്ഡല ചിത്രത്തിൽ മാറ്റമുണ്ടാകുമോ? കേരളത്തിൻ്റെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് BJPക്ക് ഏറെ വേരോട്ടമുള്ള ജില്ലയാണ് thiruvananthapuram എന്ന പ്രത്യേകതയുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നു. നേമമെന്ന BJPയുടെ സിറ്റിംഗ് സീറ്റിനെ മറികടന്നുകൊണ്ട് അവിടെ ആ BJPയെ പൂജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞു എന്ന സാഹചര്യമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ നമുക്ക് ഓരോ ജില്ല, ഈ ജില്ലയുടെ പൊതു സാഹചര്യം പരിശോധിക്കണം. സാഹചര്യങ്ങളിലേക്ക് പോകാം. എന്താണ് ഈ ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചിത്രം? R Kiran Babu ഉണ്ട്, E Rakesh ഉണ്ട്. ആദ്യം കിരൺ, നമ്മൾ thiruvananthapuram ത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി തെക്കൻ കേരളത്തിലെ ഏറ്റവും ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ സുരക്ഷിതമായ ജില്ല എന്നാണ് പൊതുവിൽ വിശേഷിപ്പിക്കാറുള്ളത്. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം. പക്ഷേ ആ കണക്ക് പരിശോധിക്കുമ്പോഴും തദ്ദേശ സ്ഥാപന കണക്കെടുപ്പിൽ 10 ഇടങ്ങളിൽ ഇപ്പോഴും ഇടതുപക്ഷം തന്നെയാണ് അവിടെ മുന്നിൽ എന്നൊരു ചിത്രമുണ്ട്. 2021 അതേ ചിത്രം ഈ 26-ൽ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ? അതല്ലെങ്കിൽ അവിടെ മാറ്റമുണ്ടാവുമോ? എങ്കിൽ അതെങ്ങനെ? എന്താണ് കിരൺ നിരീക്ഷിക്കുന്നത്?
സജിത്തെ, നമ്മൾ അതിലേക്ക് കടക്കും മുമ്പ് എന്തായിരുന്നു കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ thiruvananthapuram ത്തിന്റെ LDFന്റെയും UDFന്റെയും ഒരു കക്ഷി നില കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 1996-ൽ LDF അധികാരത്തിലിരിക്കുമ്പോൾ 10 സീറ്റുകളിലാണ് LDF നേടിയത്. 4 സീറ്റാണ് അന്ന് UDFന്. 2001-ൽ UDF അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി UDF അധികാരത്തിലേക്ക് വരുമ്പോൾ 11 സീറ്റുകൾ UDF. തലസ്ഥാനം ഭരണം മാറുന്നതിനനുസരിച്ച് LDFും UDFും ആർക്കാണോ കേരളത്തിൽ ഭരണം കിട്ടാൻ പോകുന്നത് ആ തരത്തിലേക്ക് തലസ്ഥാന ജില്ല മാറും എന്നായിരുന്നു അതുവരെയുള്ള ഒരു പൊതുചിത്രം ഉണ്ടായിരുന്നത്. അത്തരം ഒരു മാറ്റമാണ് 2001-ലും ഉണ്ടായത്. 2006-ലേക്ക് വരുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെയാണ്. 11 സീറ്റ് LDFന് വരുന്നു, 3 സീറ്റിലേക്ക് UDF മാറുകയും ചെയ്യുന്നു. 2011-ലാണ് ഈ വലിയ വ്യത്യാസത്തിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടാവുന്നത്. അന്ന് 9 സീറ്റ് LDFനും 5 സീറ്റ് UDFനുമായി മാറുന്നു. 2016-ലേക്ക് അതെത്തുമ്പോൾ 9-4 എന്നുള്ളതാവുന്നു. 2021-ലേക്ക് എത്തുമ്പോൾ 13-1 ആവുന്നു. ഏറ്റവും ദുർബലമായ അവസ്ഥയിലേക്ക് UDF Congress തലസ്ഥാന ജില്ലയിൽ മാറിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്. അതിനു മുമ്പെല്ലാം പൊതുവെ ഏത് ഭരണ മുന്നണിയാണോ ഭരണത്തിലേക്ക് വരുന്നത് ആ മുന്നണിക്ക് thiruvananthapuram ജില്ലയിൽ ഒരു ആധിപത്യമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സമഗ്രാധിപത്യം ആ തരത്തിലേക്ക് ഒരു ഇടതുപക്ഷത്തിന് ഒരു സമഗ്രാധിപത്യം thiruvananthapuram ജില്ലയിൽ ഉണ്ടാവാറില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കഴിഞ്ഞ 2, 3, 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ് എന്നത് കൂടി ആലോചിക്കണം. അപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാറ്റേണേ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ തലസ്ഥാന ജില്ല ചിന്തിക്കുന്നത്. സജിത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ അങ്ങനെ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം LDFന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കൈ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തലസ്ഥാന ജില്ലയുടെ പലപ്പോഴും ഈ രാഷ്ട്രീയം പരിശോധിച്ചാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും പറയാൻ കഴിയില്ല. BJPക്ക് കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി ഒരു തവണ 4 സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥി മുന്നിൽ വന്നു. പിന്നീട് 3 സീറ്റുകൾ രണ്ടാം മുന്നിൽ വന്നു, ബാക്കി സീറ്റുകളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരുന്നു. അങ്ങനെയൊക്കെ BJPക്ക് വലിയ മേൽക്കൈ ലോക്സഭാ സീറ്റുകളിൽ ഈ thiruvananthapuram ലോക്സഭാ സീറ്റിലുണ്ടാകുന്നു. പക്ഷേ അത് നിയമസഭാ മത്സരത്തിലേക്ക് വരുമ്പോൾ BJPക്ക് ഒരിക്കൽ നേമം സീറ്റ് ലഭിച്ചു, അടുത്ത തവണ നേമം സീറ്റിൻ്റെ സീറ്റ് നഷ്ടമാകുന്നു എന്നതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു വലിയൊരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നൊരു മുന്നേറ്റം സാമാന്യം പ്രധാനപ്പെട്ട ഈ മണ്ഡലങ്ങളൊക്കെ അവർക്ക് വലിയ ഫൈറ്റ്, ഒരു ത്രികോണ പോരാട്ടം തന്നെ ജയസാധ്യത അടക്കം പ്രതീക്ഷിക്കാവുന്ന ത്രികോണ പോരാട്ടത്തിലേക്കൊക്കെ BJPക്ക് വരാൻ കഴിയുമ്പോഴും അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് ജയിക്കാൻ കഴിയുന്നില്ല. നമ്മൾ പറഞ്ഞു വന്നതിന് സൂചന ഇത്രയേ ഉള്ളൂ. ഈ തിരഞ്ഞെടുപ്പ് thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പോ, അങ്ങനെ ഈ തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ഓരോ തരത്തിലും ഓരോ തരത്തിലാണ് ഈ thiruvananthapuram ജില്ല പലപ്പോഴും ചിന്തിക്കുന്നത്. ഇതിൽ ഒരു മാറ്റം ഉണ്ടായതെന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലാണ്. അവിടെ ഒരു സമഗ്രാധിപത്യം ഒറ്റ സീറ്റിലേക്ക് UDFനെയും കോൺഗ്രസിനെയും ഒതുക്കുകയും ബാക്കി 13 സീറ്റുകളിലും LDF വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു നേമത്ത് LDF കാഴ്ചവെച്ച ഒരു വലിയ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് K മുരളീധരനെ ഇറക്കി അവിടെ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ കോൺഗ്രസും വലിയ ശ്രമമൊക്കെ നടത്തിയെങ്കിലും ആത്യന്തികമായി അതിൻ്റെ പ്രയോജനമുണ്ടായത് LDFനാണ്. LDFനാണ് അത്തരമൊരു വിജയമുണ്ടായത്. ഇത്തവണയും ആ സീറ്റുകൾ പരമാവധി നിലനിർത്തുക എന്നുള്ള പോരാട്ടത്തിലാണ് LDF നിൽക്കുന്നത്. UDFനെ സംബന്ധിച്ച് ഈ thiruvananthapuram ത്തെ പല പ്രധാന മണ്ഡലങ്ങളും അവർക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. വലിയ മാർജിനിൽ പരാജയപ്പെട്ട മണ്ഡലങ്ങളല്ല. അത്തരം മണ്ഡലങ്ങളിൽ പരമാവധി പഴയ പ്രതാപത്തിലേക്ക് എങ്ങനെ തിരിച്ചു വരാം, അതിനുവേണ്ടി ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളൊക്കെ പ്രധാന ഘടകമാകുന്ന ഒരു ജില്ല കൂടിയാണ്. പൊളിറ്റിക്സിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥികളെ നോക്കിയൊക്കെ വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ്. വട്ടിയൂർക്കാവിലൊക്കെ പ്രശാന്തിനെ പോലെ ഒരാൾ മത്സരിക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വട്ടിയൂർക്കാവ് കേരളത്തിലെ തന്നെ ജാതീയമായി ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്നൊക്കെയായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന ചില വിലയിരുത്തലുകളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ ഒക്കെ. അത് ഒരു പ്രത്യേക ജാതി വിഭാഗത്തിന് കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലം, അവിടെ ജാതി നോക്കി വോട്ട് ചെയ്യും എന്നൊക്കെ കരുതിയിരുന്ന സ്ഥലത്ത് അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ടാണ് ആ ജാതി സമവാക്യങ്ങളെ ആകെ അട്ടിമറിച്ചുകൊണ്ട് പ്രശാന്ത് ജയിക്കുന്നു. വീണ്ടും അടുത്ത പൊതു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പ്രശാന്ത് തന്നെ ജയിക്കുന്നു. അപ്പോൾ വ്യക്തികൾക്ക് അങ്ങനെ ഒരു വലിയ പ്രാധാന്യം, ആര് മത്സരിക്കുന്നതിന് വലിയ പ്രാധാന്യമുള്ള ഒരു ജില്ല കൂടിയാണ്. അത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഇത്തവണ കോൺഗ്രസ് ആയാലും CPM ആയാലും അങ്ങനെ ഒരു ശ്രമം കൂടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.